നമസ്കാരം. കേരളത്തിൽ ഏതാണ്ട് അഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപയുടെ വ്യാജമരുന്ന് പിടികൂടിയ വാർത്ത നിങ്ങളൊക്കെ വായിച്ചു കാണും. ഈ വ്യാജമരുന്ന് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊന്നും അതിനർത്ഥമില്ല. ഈ സംസ്ഥാനത്ത് വിൽക്കുന്ന മുഴുവൻ മെഡിക്കൽ സ്റ്റോറുകളും എല്ലാ ആശുപത്രികളും അവിടെ എല്ലാം കയറി നമ്മുടെ ഡ്രഗ്സ് കൺട്രോളർമാർ അല്ലെ ഡ്രഗ് ഇൻസ്പെക്ടർമാർ പരിശോധന നടത്തിയെന്നും മൊത്തത്തിൽ ഇത്രയേ കിട്ടിയുള്ളൂ എന്നൊന്നും അതിനർത്ഥമില്ല. പിടികൂടിയത് ഇത്ര മാത്രമാണ്. പിടികൂടിയ വ്യാജമരുന്ന് അഞ്ച് കോടി ഇരുപത് ലക്ഷത്തിൻ്റേതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഒരു വർഷം നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഏതാണ്ട് ഒരു പത്ത് പതിനയ്യായിരം കോടി രൂപയുടെ മരുന്ന് തിന്നുന്നുണ്ടെന്നാണ് കണക്ക്. ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മരുന്ന് തിന്ന് ജീവിക്കുന്ന ജനവിഭാഗം കേരളത്തിലാണുള്ളത്. അപ്പോൾ ഈ വ്യാജമരുന്ന് ഇവിടെ വരുന്നതിൻ്റെ പ്രധാന കാരണം അത് തന്നെയാണ്. കാരണം ഇവിടെ നല്ലപോലെ കച്ചവടം നടക്കുന്നുണ്ട്. ഇവിടെ കൊണ്ട് എന്തിറക്കിയാലും വിറ്റ് പൊക്കോളും എന്ന് മരുന്ന് കമ്പനികൾക്കും വ്യാജ മരുന്ന് കമ്പനികൾക്കും അറിയാം. ഇപ്പോൾ ഈ പിടിക്കപ്പെട്ട മരുന്നുകൾ ഇവിടെ വിറ്റഴിച്ചു കൊണ്ടിരുന്നതാണ്. പലരും വാങ്ങി കഴിച്ചിട്ടുണ്ട്. അത് കഴിച്ചാൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ ഒരു വിഷയമല്ല. കാരണം ഒറിജിനൽ മരുന്ന് കഴിച്ച് തന്നെ ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ പലപ്പോഴും ഗവൺമെൻറ് തന്നെ ഇടപെട്ടിട്ട് ഇവിടുത്തെ അംഗീകൃത ഫാർമസികൾ ഉണ്ടാക്കുന്ന മരുന്നുകൾ തന്നെ പിൻവലിക്കുന്നത്. പിൻവലിച്ച ശേഷം അതേ ഫാർമസി വീണ്ടും അതേ മരുന്ന് മറ്റൊരു പേരിൽ ഉണ്ടാക്കി വിൽക്കും. അതും കുറേ കാലം കഴിയുമ്പോൾ പരിശോധന നടത്തിയിട്ട് ഇതിന് ഗുണനിലവാരമില്ല, അല്ലെങ്കിൽ ഇതിനെ എന്ന പ്രശ്നമുണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിരോധിക്കാറുണ്ട്. അപ്പോൾ ഈ കസർത്ത് ഇങ്ങനെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരുന്നിട്ടും മരുന്ന് തീറ്റയിൽ യാതൊരു വിധമായിട്ടുള്ള കൺട്രോളും നമ്മുടെ സംസ്ഥാനത്തെ ഭക്തജനങ്ങൾക്ക് ഇല്ല. ഞാൻ ആലോചിക്കാറുണ്ട്, ആശുപത്രികളിലേക്ക് പോയി കഴിഞ്ഞാൽ, വെറുതെ ഒന്ന് പോയി കഴിഞ്ഞാൽ എന്ത് തിരക്കാണ് അവിടെ. പ്രൈവറ്റ് ആശുപത്രി ആയാലും സർക്കാർ ആശുപത്രി ആയാലും ജനനിബിഡമാണ്. രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് എനിക്ക് തോന്നുന്നു ഈ മരുന്ന് തീറ്റയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഈ രണ്ട് കൂട്ടരും ചിന്തിക്കുന്നത് മരുന്നുകൾ ആരോഗ്യത്തിന് നല്ലതാണെന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണിച്ച് അദ്ദേഹം പറയുന്ന മരുന്ന് കഴിക്കണമെന്ന്, ചികിത്സ തേടണമെന്നൊക്കെയാണ് ഇവരുടെ ധാരണ. അപ്പോൾ ഇത്തരത്തിൽ ചിന്തിക്കുന്ന രണ്ട് കൂട്ടരിൽ ഒന്നാം കൂട്ടരെന്ന് പറയുന്നത് ബിലോ പവർട്ടി ലൈനിൽ ഉള്ള ആൾക്കാരാണ്. ഇവർക്ക് സർക്കാർ ആശുപത്രിയിൽ മറ്റും പോയി കഴിഞ്ഞാൽ മരുന്നുകൾ, ചികിത്സ മുതലായവ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ട് പരാമർ കുടിക്കാൻ കൊടുത്താൽ പോലും വാങ്ങി കുടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ചിന്തിക്കുന്നത് സാധനം ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ, അപ്പം വെറുതെ പോകാം, പോയിട്ട് ഡോക്ടറെ കാണാം, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നമായിട്ട് ചെല്ലുന്നു, അവിടെ നിന്ന് മരുന്ന് വാങ്ങിക്കഴിക്കുന്നു, ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് നല്ല കാര്യമാണെന്ന് അവർ ചിന്തിക്കുന്നു. രണ്ടാമത്തെ കൂട്ടർ സർക്കാർ ജീവനക്കാർ, എക്സ് ആർമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് മെഡിക്കൽ ഇൻഷുറൻസ് കവറേജുള്ള അല്ലെങ്കിൽ മെഡിക്കൽ ഫെസിലിറ്റീസ് ഫ്രീ ആയിട്ട് കിട്ടുന്ന ആൾക്കാരാരൊക്കെയാണോ ഇവരാണ് രണ്ടാമത്തെ കൂട്ടർ. ഇവരും ഈ മരുന്നുകൾ എന്ന് പറഞ്ഞാൽ അമൃതാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് കണ്ണി കണ്ട ആശുപത്രിയിലെല്ലാം പോയിട്ട് ചികിത്സ തേടുകയാണ്. ചികിത്സ തേടിയ ശേഷം തങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഇവരാരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കുന്നില്ല. ഒരു കുഴപ്പമില്ലായിരിക്കുന്ന ആൾക്കാരാണ് ആശുപത്രിയിൽ പോയിട്ട് ഡോക്ടർമാർ പറയുന്ന കേട്ട് ഓരോരോ ചികിത്സ എടുത്തിട്ട് അവസാനം ശരീരം തളർന്നു പോകുന്നതും നടക്കാൻ വയ്യാതാകുന്നതും കിടപ്പിലാകുന്നതുമെല്ലാം. അങ്ങനെ അവർക്ക് സംഭവിച്ചാൽ പോലും ശരി, അവർ ചിന്തിക്കുന്നത് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന മരുന്നാണ്, അത് കളയേണ്ട കാര്യമുണ്ടോ, കിട്ടുന്നിടത്തോളം മേടിക്കുക. അപ്പോൾ ഇത്തരത്തിൽ ആരോഗ്യത്തെക്കുറിച്ച് യാതൊരു വിധമായിട്ടുള്ള ബോധവുമില്ലാതെ മരുന്നുകൾ വാങ്ങി തിന്നുന്ന ഒരു വലിയ ജനത ഇവിടെ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ടാണ് വ്യാജ മരുന്ന് നിർമ്മിക്കുന്നവർ ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉണ്ടാക്കി ഇവിടെ വിൽക്കുന്നത്. ഇതിൻ്റെ ഉത്തരവാദികൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും സർക്കാരിനെയോ ഡ്രഗ്സ് കൺട്രോളറെയോ ഒന്നും കുറ്റം പറയില്ല. ഉത്തരവാദികൾ ഇവിടുത്തെ മരുന്ന് തീറ്റക്കാരായിട്ടുള്ള ആരോഗ്യബോധമില്ലാത്ത ജനത തന്നെയാണ്. എന്തിനാണ് നമുക്ക് മരുന്നുകളുടെ ആവശ്യം? മരുന്നുകൾ എന്ന് പറയുന്നത് ശരിക്കും നമ്മളെ സഹായിക്കുകയാണോ അതോ ദ്രോഹിക്കുകയാണോ? ഓരോരോ ഇംഗ്ലീഷ് മരുന്നുകളുടെ പ്രവർത്തന രീതി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, അതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ, നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവികതയെ താളം തെറ്റിക്കുന്ന മരുന്നുകളാണ് അവർ വിൽക്കുന്ന മരുന്നുകളിൽ ഭൂരിപക്ഷം. അങ്ങനെ ശരീരത്തിൻ്റെ താളം തെറ്റുന്നത് കൊണ്ടാണ് പാർശ്വഫലം ഉണ്ടാകും എന്നവർ തന്നെ പറയുന്നത്. കാരണം സ്വാഭാവികമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശരീരത്തിൻ്റെ ആ സ്വാഭാവികതയെ താളം തെറ്റിച്ചുകൊണ്ട് എന്തൊക്കെയോ സാധിച്ചെടുക്കാം എന്ന് കരുതി ആൾക്കാർക്ക് മെഡിസിൻ കൊടുക്കുകയാണ്. ഈ സ്വാഭാവികത താളം തെറ്റുമ്പോൾ മെല്ലെ മെല്ലെ അയാളുടെ ശരീരത്തിൽ നിരവധി പ്രശ്നങ്ങളുണ്ടാകും. തുടക്കത്തിൽ ഒരു ചെറിയ പനിയുമായിട്ട് പോകുന്ന ആളാണ് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ മിക്കവാറും കിഡ്നി പോയതായിട്ടോ കരൾ പോയതായിട്ടോ ഒക്കെയുള്ളൊരവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നത്. കാരണം ട്രീറ്റ്മെൻറ്റ് അയാളുടെ ശരീരത്തിന് ചേരുന്നില്ല. അയാളുടെ ശരീരത്തിന് ചേരാത്ത ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അയാളുടെ ശരീരത്തെ നശിപ്പിക്കുകയാണ്. അത് ഈ ചികിത്സിക്കുന്ന ഡോക്ടറും അറിയുന്നില്ല, അതുപോലെ തന്നെ ചികിത്സ കിട്ടുന്ന ആളും അറിയുന്നില്ല. രണ്ടുപേരും ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് ഏർപ്പെടുന്നത്. പക്ഷേ ആ പ്രശ്നം മാറിയിട്ട് അതിലും ഭീകരമായ പ്രശ്നത്തിലേക്ക് അത് പോകുന്നു. അതെങ്ങനെ പോയി എന്നൊന്നും തന്നെ ഇവർ തിരക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ആ കാര്യത്തിലേക്ക് പോകണ്ട, അതവിടെ കിടന്നോട്ടെ. നമ്മൾ അതായത് ആരോഗ്യത്തോടെ ഇരിക്കണം എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നാമത് ചെയ്യേണ്ട കാര്യം ആശുപത്രികളിൽ നിന്നും മരുന്നുകളിൽ നിന്നും ഡോക്ടർമാരിൽ നിന്നും പരമാവധി അകന്നു നിൽക്കുക എന്നത് തന്നെയാണ്. നമുക്ക് മരുന്നുകളുടെ ആവശ്യമേ ഇല്ല ജീവിക്കാനായിട്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു രോഗം നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ അതിനെന്ത് ചികിത്സയുണ്ട് എന്നല്ല തപ്പിപ്പോകേണ്ടത്, മറിച്ച് എന്തുകൊണ്ട് നമുക്കതുണ്ടായി എന്ന ഒരു ചിന്തയാണ്.
എന്തുകൊണ്ട് എനിക്കിതുണ്ടായി? നിങ്ങൾക്കൊരു തലവേദന വന്നാലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശാരീരിക അസ്വസ്ഥത വന്നാലോ നിങ്ങളത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നൊന്ന് ഒന്ന് സ്വയം വിചിന്തനം നടത്തണം. ബുദ്ധിയുള്ള ആൾക്കാർ മാത്രമേ അത് ചെയ്യുകയുള്ളൂ. ബുദ്ധിയില്ലാത്തവർ ഉടനെ ഇതുമായിട്ട് ആശുപത്രിയിലേക്ക് പോകും. നിങ്ങൾ മനസ്സിലാക്കണം, ആശുപത്രികളെല്ലാം തന്നെ, ഞാനിപ്പോൾ ഈ പറയുന്നത് അലോപ്പതി ആശുപത്രികളുടെ മാത്രം കാര്യമല്ല, ആയുർവേദ ആശുപത്രിയായാലും നാട്ടുവൈദ്യന്മാരായാലും ഹോമിയോപ്പതി ആശുപത്രിയായാലും ഏത് തന്നെ ആശുപത്രിയായാലും ശരി, അതെല്ലാം തന്നെ ബിസിനസ് സെൻ്ററുകളാണ്. അവർക്ക് വേണ്ടത് രോഗികളാണ്, അവർക്ക് വേണ്ടത് പണമാണ്. പിന്നെ നമ്മൾ ആയുഷിൻ്റെ കാര്യം പറയുമ്പോൾ, ആയുർവേദമോ ഹോമിയോപ്പതിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നാട്ടുവൈദ്യമോ ഒക്കെ നമ്മൾ പറയുമ്പോൾ അവിടെയുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇതുപോലെ വ്യാജ മരുന്നുകളില്ല. കുറേ കാലം കൊടുത്ത ശേഷം അവർ കൊടുക്കുന്ന മരുന്നുകൾ നിരോധിക്കപ്പെടുന്നില്ല. നമ്മളിന്നേ വരെ ഏതെങ്കിലും ഹോമിയോ മരുന്ന് നിരോധിച്ചതായിട്ട് കേട്ടിട്ടില്ല, ഏതെങ്കിലും ആയുർവേദ മരുന്ന് നിരോധിച്ചതായിട്ട് കേട്ടിട്ടില്ല, നാട്ടുവൈദ്യന്മാർ കൊടുക്കുന്ന ഏതെങ്കിലും മരുന്ന് നിരോധിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ അവിടെ മരുന്നുകൾക്ക് ദോഷഫലങ്ങളില്ല, ഗുണങ്ങളുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ താനും. ഒരുപക്ഷെ ഓരോ ആൾക്കാരുടെയും ശാരീരിക സ്ഥിതി അനുസരിച്ച് നമ്മൾ എവിടെ തന്നെ പോയാലും ശരി ഉദ്ദേശിക്കുന്നത്ര ഗുണം കിട്ടണമെന്നില്ല. രോഗിയുടെ ഭാഗത്ത് നിന്ന് കൂടി അല്പം പരിശ്രമം ആവശ്യമാണ്. മരുന്ന് തന്നെ എല്ലാം ചെയ്തോളുമെന്ന് ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും രോഗശാന്തി കിട്ടില്ല എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. മരുന്ന് നമ്മളെ ചെറുതായിട്ട് സഹായിക്കുന്നു, അത്രമാത്രമേ ഉള്ളൂ. നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു ശ്രമം വേണം. അപ്പം നമ്മുടെ ഭാഗത്ത് നിന്നുള്ള ശ്രമവും മെഡിസിനും കൂടി ചേരുമ്പോഴാണ് ഒരു കംപ്ലീറ്റ് ഹീലിംഗ് കിട്ടുന്നത്. എന്നാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് സീറോ പെർസെൻറ്റ് ശ്രമം നടത്തിക്കൊണ്ട് നമ്മൾ ഏത് മരുന്ന് വാങ്ങിക്കഴിച്ചാലും ശരി ഉദ്ദേശിക്കുന്ന ഗുണം കിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞത്, ഏത് ആശുപത്രിയിലേക്ക് നിങ്ങൾ പോയാലും ശരി നിങ്ങൾ മനസ്സിലാക്കണം, ഇന്നത്തെ കാലത്ത് എല്ലാ ആശുപത്രികളും ബിസിനസ് സെൻ്ററുകളാണ്. അതിലേറ്റവും വലിയ കൊള്ള ബിസിനസ് നടത്തുന്നത് അലോപ്പതിയാണെന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർ കമ്പാരിറ്റീവ്ലി മാന്യമായ രീതിയിൽ ആൾക്കാരുടെ കയ്യിൽ നിന്നും പണമൊക്കെ വാങ്ങുന്നുള്ളൂ. മാത്രമല്ല അവരുടെ മെഡിസിൻ കഴിച്ചിട്ട് കൂടുതൽ കോംപ്ലിക്കേഷൻ ഇവർക്കുണ്ടാകുന്നുമില്ല. അപ്പോൾ നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ആശുപത്രികളിൽ നിന്നും ഡോക്ടർമാരിൽ നിന്നും മരുന്നുകളിൽ നിന്നും അകന്നു നിൽക്കുക. അഥവാ നമ്മൾ ഒരു ചികിത്സ തിരഞ്ഞെടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ, ഒരു പ്രത്യേക ഘട്ടത്തിൽ നമുക്ക് തീർത്തും സുഖമില്ലാതെ നമുക്കൊരു ചികിത്സ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഏറ്റവും അപകടരഹിതമായിട്ടുള്ള, വിശ്വസിക്കാൻ കൊള്ളാവുന്ന, ഇന്ന് കഴിക്കുന്ന മരുന്ന് നാളെ നിരോധിക്കപ്പെടില്ല എന്ന് നമുക്കുറപ്പുള്ള ഏതെങ്കിലും ഒരു വൈദ്യശാസ്ത്രത്തിൻ്റെ അടുത്തേക്ക് പോവുക, ചികിത്സ തേടുക. രണ്ടാമത്, നമുക്കൊരു രോഗമുണ്ടാകുമ്പോൾ, ഒരു രോഗാവസ്ഥ ഉണ്ടാകുമ്പോൾ ആ രോഗം എന്തുകൊണ്ട് നമുക്കുണ്ടായി എന്ന് നമ്മൾ ചിന്തിക്കണം. അതുപോലെ നമ്മുടെ പരിചയത്തിലുള്ള, നമുക്കറിയാവുന്ന, നമ്മുടെ അയൽപ്പക്കത്തോ മറ്റോ ഉള്ള ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥ ഉണ്ടാകുമ്പോൾ ആ രോഗാവസ്ഥയിൽ സന്തോഷിക്കുകയോ അല്ലെങ്കിൽ ദുഃഖിക്കുകയോ ചെയ്യുന്നതിന് പകരം അവർക്ക് എന്തുകൊണ്ടതുണ്ടായി എന്ന് നമ്മളൊന്ന് അന്വേഷിക്കണം. എന്തുകൊണ്ട് അവർക്കതുണ്ടായി? അതിനൊരു കാരണം കാണും. ഒരു രോഗമുണ്ടാകണമെങ്കിൽ അതിനൊരു കാരണം കാണും. നമ്മുടെ മനസ്സിന് ഒരു ദുഃഖമുണ്ടാകണമെങ്കിൽ അതിനൊരു കാരണം കാണും.
സന്തോഷമുണ്ടായാലും അതിനൊരു കാരണം കാണും. കാരണമില്ലാതെ ഒന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടതുണ്ടായി എന്നുള്ള നമ്മുടെ ഒരു അന്വേഷണം നമുക്ക് ഒരു പുതിയ അറിവ് സമ്മാനിക്കും. അവർക്ക് എന്തുകൊണ്ടത് സംഭവിച്ചു, എനിക്കെന്തുകൊണ്ട് അതുണ്ടായി? അപ്പോൾ അതിൻ്റെ ഒരു റൂട്ട് കോസിലേക്ക് പോകാൻ നമുക്ക് മാത്രമേ പറ്റൂ. നമ്മൾ തന്നെ സ്വയം അന്വേഷിക്കണം. നമുക്കൊരു ശാരീരിക പ്രശ്നം ഉണ്ടാകുമ്പോൾ ഡെഫിനറ്റായിട്ടും അതിൻ്റെ പിന്നിൽ നമ്മുടെ എന്തെങ്കിലും തരത്തിലുള്ള ചെയ്തികൾ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തിൻ്റെ സ്വാധീനം ഒക്കെ കാണും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ മാനസികാവസ്ഥ, നമ്മൾ ശരിയായ രീതിയിൽ കായികമായിട്ട് അധ്വാനിക്കാത്തത്, ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ നമ്മുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പുറമെയാണ് മരുന്നുകൾ കഴിക്കുന്നവർക്ക് മരുന്ന് മൂലമുള്ള ദൂഷ്യഫലങ്ങൾ. അപ്പോൾ നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ ശരിയായ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നാമതായിട്ട് ഈ പറഞ്ഞ ആശുപത്രിയിൽ നിന്നും മരുന്നുകളിൽ നിന്നും പരമാവധി അകന്നു നിൽക്കുക. രണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു രോഗം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ അയൽപ്പക്കത്തുള്ള നമുക്ക് പരിചയത്തിലുള്ള ആർക്കെങ്കിലും രോഗം വരുമ്പോൾ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് അന്വേഷിച്ച് അതിൻ്റെ കാരണം കണ്ടെത്താൻ ശ്രമിക്കുക. മൂന്ന്, നമുക്ക് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ സമ്മാനിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ രോഗം പിടിപെടുന്നതിൻ്റെ ഒരു വഴി എന്ന് പറയുന്നത് ഭക്ഷണമാണ്. നിങ്ങൾക്കറിയാം, ആധുനിക കാലത്ത് ധാരാളം ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. നമ്മളൊന്നും തന്നെ പാചകം ചെയ്യേണ്ട ആവശ്യമില്ലാത്ത ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങളെത്തുന്നത്. ഇപ്പോൾ നമുക്ക് ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും, ബ്രെഡ് കിട്ടും, അതുപോലെ തന്നെ റെഡിമെയ്ഡായിട്ടുള്ള ചപ്പാത്തി കിട്ടും, റെഡിമെയ്ഡ് പൊറോട്ട കിട്ടും. അതുകൂടാതെ നമുക്ക് ഈ കെ എഫ് സി, അതുപോലെ തന്നെ മാക്ഡൊണാൾഡ്സ് ഒക്കെ പോലെയുള്ള ഒരുപാട് ഒരുപാട് ജങ്ക് ഫുഡ് കമ്പനികളുടെ ജങ്ക് ഫുഡ് ഇഷ്ടം പോലെ കിട്ടും. അതൊക്കെ വാങ്ങി തിന്നാൻ നല്ല രുചിയുമാണ്, വീട്ടിലൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ നമ്മൾ വളരെ സൗകര്യപൂർവ്വം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ വാങ്ങി തിന്നും, കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കും. എന്നാൽ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ആ ഭക്ഷണം മറ്റുള്ളവർക്ക് വിൽക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് അവർ രുചിയിലും അതിൻ്റെ ഷേപ്പിലും അതിൻ്റെ ഭംഗിയിലും അതിൻ്റെ സുഗന്ധത്തിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പക്ഷേ അതിൻ്റെ ഗുണത്തിൽ യാതൊരു വിധമായിട്ടുള്ള ശ്രദ്ധയും അതിൻ്റെ സേഫ്റ്റിയിൽ യാതൊരു വിധമായിട്ടുള്ള ശ്രദ്ധയും അവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകില്ല. കാരണം അവരെ സംബന്ധിച്ച് ആൾക്കാർ കൂടുതൽ ആസ്വദിച്ച് കഴിക്കണം, അവർക്ക് നല്ല ടേസ്റ്റ് കിട്ടണം. അപ്പോൾ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി അവരതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങിക്കഴിക്കുക. ഈവൻ നാട്ടിൻപുറത്തെ കടകളിൽ പോലും ഇപ്പോൾ ജങ്ക് ഫുഡുകൾ ധാരാളമായിട്ട് കിട്ടും. ഇതൊക്കെ കുട്ടികൾക്ക് വാങ്ങി കൊടുക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. കൊച്ചു കുട്ടികൾക്ക് സ്ഥിരമായിട്ട് കൊക്കോ കോളയും പെപ്സിയും വാങ്ങിക്കൊടുക്കുന്ന യാതൊരു വിവരവുമില്ലാത്ത അച്ഛനമ്മമാർ നമ്മുടെ നാട്ടിലുണ്ട്. കുട്ടികൾ അത് വേണമെന്ന് പറയുമ്പോൾ അതവരുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്, നിങ്ങളത് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരെ തിരുത്തി ശരിയായിട്ടുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം അവർ പറയുന്ന സാധനം വാങ്ങിക്കൊടുക്കുകയാണ്. ഇനി കുട്ടികൾ വേണ്ട എന്ന് പറഞ്ഞാൽ പോലും ശരി, ഇതൊക്കെ നല്ല സാധനമാണെന്ന് കരുതി വാങ്ങിക്കൊടുക്കുന്ന അച്ഛനമ്മമാരുണ്ട്. ഹോർലിക്സും ബൂസ്റ്റും അതുപോലെ തന്നെ ബിസ്ക്കറ്റുകളും ഈ പറയുന്ന ജങ്ക് ഫുഡുകളും കെ എഫ് സിയും മാക്ഡൊണാൾഡ്സും ഈ പറയുന്ന കോളകളുമെല്ലാം ആരോഗ്യത്തിന് നല്ലതാണ്. കാരണം അവർ ടി വി കാണുമ്പോൾ അവിടെ സുന്ദരിയായിട്ടുള്ള ഒരു സിനിമാ നടി വന്നാണ് അതിനെ റെക്കമെൻഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറോ വിരാട് കോഹ്ലിയോ വന്നിട്ടാണ് ബൂസ്റ്റ് കഴിക്കാൻ പറയുന്നത്. അപ്പോൾ അവരൊക്കെ അത് പറയുന്നത് കേൾക്കുമ്പോൾ ഇവർ ചിന്തിക്കുന്നത് അവന്മാരെല്ലാം ഇത് കഴിച്ചിട്ട് നടക്കുന്നതാണ്, അവർ ഈ സാധനം തുറന്നു പോലും നോക്കത്തില്ല. അവർ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്നുള്ളത് നിങ്ങൾ അറിയുന്നുമില്ല. അതുകൊണ്ട് പരസ്യത്തിൽ വന്ന് കോടിക്കണക്കിന് പണം വാങ്ങിയിട്ട് ഒരു സിനിമാ നടനോ അല്ലെങ്കിൽ ഒരു കായിക താരമോ പറയുന്നത് കേട്ട് നിങ്ങൾ ദയവ് ചെയ്ത് അതിനെ വിശ്വസിക്കരുത്. നിങ്ങൾക്കെപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നത് ഈ പ്രപഞ്ചത്തെ മാത്രമാണ്. ഈ പ്രപഞ്ചത്തിൽ നിന്നും കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ കൂടുതലായിട്ട് നേരിട്ട് കഴിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ പോകണം. അതായത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ പറമ്പിൽ നമുക്ക് ഏതെല്ലാം തരത്തിലുള്ള സാധനങ്ങൾ ഭക്ഷിക്കാൻ കിട്ടും. നമുക്ക് വാഴപ്പഴം കിട്ടും, നമുക്ക് കപ്പ കിട്ടും, ചേന, കാച്ചിൽ, ചേമ്പ്, അതുപോലെ തന്നെ തേങ്ങ, മറ്റ് പല വസ്തുക്കൾ നമുക്ക് നമ്മുടെ മണ്ണിൽ നിന്നും കിട്ടും. ഇനി നമുക്ക് നമ്മുടെ മണ്ണിൽ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വക സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. പച്ചക്കറികളും പഴങ്ങളുമൊക്കെ ഇഷ്ടം പോലെ മാർക്കറ്റിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതിലൊക്കെ കീടനാശിനിയുടെ പ്രശ്നമുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മളത് പ്രോപ്പർ രീതിയിൽ കഴുകി കഴിഞ്ഞാൽ കീടനാശിനി പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. നിങ്ങളത് വീട്ടിൽ കൊണ്ടുവന്ന് മഞ്ഞളും ഉപ്പും കൂടെ കലർത്തി വെള്ളത്തിലിട്ട് കുറേ നേരം വെക്കുക, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ കലർത്തി വെള്ളത്തിൽ അത് ഇട്ട് വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്ത് നിങ്ങൾക്ക് കഴുകാം, കഞ്ഞിവെള്ളത്തിൽ കഴുകാം. അങ്ങനെ പലതരത്തിൽ നമുക്ക് കഴുകി ഇവയെ വിഷമുക്തമാക്കാൻ പറ്റും. വിഷം മാറിയോ ഇല്ലയോ എന്നെങ്ങനെ അറിയാൻ പറ്റും? അതിനും വഴിയുണ്ട്. നിങ്ങൾ കഴുകിയ സാധനം നിങ്ങൾ തോർത്തി ഒരു ഭാഗത്തെടുത്ത് വെക്കുക. അതവിടെ ഇരിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ചെറിയ ചെറിയ ഈച്ചകൾ വന്നിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം അതിലെ വിഷം പോയി. അതിൽ ഈച്ചകൾ വന്നിരിക്കുന്നില്ല. ഈച്ചകളെല്ലാ സ്ഥലത്തും ഉണ്ട്. ഈ ഭൂമിയിൽ ഈച്ചകളില്ലാത്ത നാടില്ല. വലിയ വലിയ നഗരങ്ങളിൽ വരെ ഈച്ചകളുണ്ട്. അപ്പോൾ ഈച്ചകളെന്ന് പറഞ്ഞാൽ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സാണ്. നിങ്ങളിങ്ങനെ എടുത്തു വെക്കാൻ സാധനത്തിൻ്റെ മണ്ടയ്ക്ക് ഈച്ച വന്നിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വേണ്ടത് കഴിക്കാം, അതിൽ വിഷമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറികളും മാംസവും മറ്റു ഭക്ഷ്യവസ്തുക്കളുമൊക്കെ വാങ്ങി നമ്മൾ സ്വയം പാചകം ചെയ്ത് കഴിക്കണം. അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഭക്ഷണം വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ കുറയും. നമ്മൾ ഭക്ഷണത്തിൽ വളരെ വലിയ ചിട്ടവട്ടങ്ങളൊന്നും കാണിക്കണ്ട. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഒറ്റ കാര്യം, കഴിക്കുന്ന ഭക്ഷണം വിശ്വസിക്കാൻ കൊള്ളാവുന്നതായിരിക്കണം എന്ന ഒറ്റ കാര്യമാണ്. എങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്? അത് നമ്മൾ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ. നമ്മളൊഴികെ മറ്റാരുണ്ടാക്കിയാലും ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുക്കളോ മറ്റോ അല്ല ഞാൻ പറയുന്നത്, എങ്കിൽ പോലും ബന്ധുക്കളുണ്ടാക്കിയാൽ പോലും നമുക്ക് നമ്മളുണ്ടാക്കുന്ന അത്ര അതിനെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? അവർ പച്ചക്കറി വാങ്ങിയിട്ട് കഴിയുമോ നമുക്ക് അറിഞ്ഞുകൂടാ. അവർ ഏതെങ്കിലും ശരിയല്ലാത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് നമുക്ക് അറിഞ്ഞുകൂടാ. നേരെ മറിച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാം ഏതാണ് നല്ലത്, ഏതാണ് മോശമായിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഭക്ഷണം മൂലമുള്ള പ്രശ്നമുണ്ടാകില്ല. അതേപോലെ തന്നെ എല്ലാ ആൾക്കാർക്കും എല്ലാ ഭക്ഷണവും ചേരില്ല. ചില ഭക്ഷ്യവസ്തുക്കൾ ചില ആൾക്കാർക്ക് യോജിക്കാത്തതായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ അതുപോലെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഭക്ഷണം നമ്മൾ ഒഴിവാക്കണം. കാരണം നമുക്ക് യോജിച്ചതല്ല. നമുക്ക് അത് കഴിച്ചിട്ട് നെഞ്ചരിച്ചിലുണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവുക, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ആ സാധനം നമുക്ക് ചേരുന്ന ഭക്ഷണമല്ല എന്ന് കരുതിക്കൊണ്ട് നമ്മളത് ഒഴിവാക്കണം. അങ്ങനെ നമുക്ക് ഭക്ഷണ കാര്യത്തിൽ ഒരു നിരീക്ഷണവും ശ്രദ്ധയും നമ്മൾ നമുക്ക് വേണ്ട ഭക്ഷ്യവസ്തു സ്വയം ഉണ്ടാക്കി കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വന്നാൽ നമുക്ക് ഈ മരുന്നുകൾ വാങ്ങി കഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല. നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കാത്തത് കൊണ്ടും നമ്മൾ ആരോഗ്യത്തിനെക്കുറിച്ച് ശരിയായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടും നമ്മൾ വ്യാജ ഉപദേശകരുടെ പിന്നാലെ പോകുന്നത് കൊണ്ടും ഒക്കെയാണ് നമുക്ക് ആശുപത്രിയിൽ പോയി കുത്തിയിരിക്കേണ്ടി വരുന്നത്. നിങ്ങൾക്ക് ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഗവൺമെൻറ് ഫ്രീ ആയിട്ട് ചികിത്സ തരുന്നുണ്ട് എന്ന് കരുതി നിങ്ങൾ വെറുതെ ആശുപത്രിയിലേക്ക് പോയിട്ട് ആ ചികിത്സ തേടിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ശേഷിച്ച ആരോഗ്യത്തെ കൂടി നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ചികിത്സ എന്ന് പറയുന്നത് തീർത്തും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ മാത്രം തേടേണ്ട ഒന്നാണ്. ഇങ്ങനെ രോഗമല്ലാത്ത കാര്യങ്ങൾക്കുമൊക്കെ നമ്മൾ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ആശുപത്രികളിൽ പെരുകും. അവസാനം നമ്മളെല്ലാവരും വീടുകൾ പൂട്ടിയിട്ടിട്ട് ഓരോരോ ആശുപത്രിയിൽ പോയി സ്ഥിരമായിട്ട് താമസിക്കേണ്ട ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് ഈ മരുന്ന് പിടിക്കപ്പെടുന്നു, വ്യാജമരുന്ന് പിടിക്കപ്പെടുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അതോർത്ത് ഞെട്ടേണ്ടി വരുന്നത്, അതുമൂലം ഒരാധി ഉണ്ടാകുന്നത് ഈ മരുന്ന് തിന്നുന്ന ആൾക്കാർക്ക് മാത്രമാണ്. മരുന്ന് തിന്നുന്ന ആൾക്കാരെ ചിന്തിച്ച് നോക്കണം, നിങ്ങളെങ്ങനെ മരുന്ന് തീറ്റക്കാരായി, ഈ മരുന്ന് തീറ്റയിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ പുറത്തു വരാൻ പറ്റും? അത് നിങ്ങൾ ചിന്തിച്ചെങ്കിൽ മാത്രമേ, നിങ്ങൾ ശ്രമിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ കഴിക്കുന്നത് കെമിക്കൽ ഡ്രഗ്സാണ്. കെമിക്കൽ ഡ്രഗ്സ് നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്. ചില ഡോക്ടർമാരൊന്ന് പറയും, ആയുർവേദത്തിലും മറ്റുമൊക്കെ അവർ ചില പഴങ്ങളും മറ്റും ഉപയോഗിക്കുന്നുണ്ട്. ആ പഴങ്ങളിൽ എന്തുമാത്രം കെമിക്കൽസ് ഉണ്ട് എന്നറിയാം. എല്ലാത്തിനകത്തിലും കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. ഈ പറയുന്ന ഡോക്ടർമാർക്ക് ശരിക്കും ചിന്തിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിഡ്ഢിത്തം പറയുന്നത്. എല്ലാത്തിലും കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ കെമിക്കൽസ് അതിൻ്റെ നാച്ചുറൽ ഫോമിലായിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് അതിനെ ഈസി ആയിട്ട് ആഗിരണം ചെയ്യാൻ പറ്റും. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു ജൈവയന്ത്രമാണ്, ജൈവയന്ത്രം. അപ്പോൾ അതിലേക്ക് ചെല്ലേണ്ടതും അത്തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കളാണ്. ഞാനൊരു മാങ്ങ കഴിക്കുമ്പോൾ, ഒരു മാങ്ങ ആസിറ്റീസ് കഴിക്കുമ്പോൾ എനിക്ക് എൻ്റെ ശരീരത്തിന് അത് വളരെ ഈസിയായിട്ട് ആഗിരണം ചെയ്യാനും അത് ദഹിപ്പിക്കാനും അതിൻ്റെ ഗുണങ്ങൾ സ്വാംശീകരിക്കാനും പറ്റും. നേരെ മറിച്ച് നമ്മൾ ഈ മാങ്ങ പ്രോസസ്സ് ചെയ്ത് അതിൽ നിന്ന് ഓരോരോ മൂലകങ്ങൾ മാറ്റി മാറ്റി വെച്ചിട്ട് അത്തരത്തിലുള്ള ഒരു മൂലകം ഞാനെടുത്ത് കഴിക്കുമ്പോൾ അതിൻ്റെ ശരീരത്തിന് ഒരു ഫോറിൻ ഐറ്റമാണ്. നമ്മുടെ ജൈവ ശരീരത്തിന് അത് ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിന് ഇരുമ്പ് വേണമല്ലോ. നമ്മളെപ്പോഴെങ്കിലും ഇരുമ്പ് ഉരച്ച് തിന്നുമോ? ഒരിക്കലും തിന്നില്ല. ഭക്ഷണത്തിലൂടെ ചെല്ലുന്ന ഇരുമ്പ് മാത്രമേ ശരീരത്തിന് സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില അറിവുകൾ നമുക്കുണ്ടാവണം. നമ്മൾ പ്രകൃതിയുടെ ഒരു ഭാഗമാണ്, നമ്മുടെ ശരീരം ജൈവമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഹാരത്തിൽ ഏറ്റവും കൂടുതൽ ജൈവമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ, അതായത് പ്രോസസ്സ് ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ ഒഴിവാക്കി നാച്ചുറലായിട്ടുള്ള ഭക്ഷണം, നമ്മൾ തന്നെ പാചകം ചെയ്ത് കഴിക്കുന്ന ഭക്ഷണം മാത്രമാക്കി നമ്മൾ നമ്മുടെ ഡയറ്റ് ഒന്ന് മോഡിഫൈ ചെയ്താൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് ഭക്ഷണവും കഴിക്കാം. പക്ഷേ ഈ പറഞ്ഞ കണ്ടീഷൻ അവിടെ ബാധകമാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കിയതായിരിക്കണം, നമുക്ക് വിശ്വസിക്കാവുന്നതായിരിക്കണം, അതുപോലെ തന്നെ ജൈവമായിരിക്കണം. അപ്പോൾ അത്തരത്തിൽ ഒരു മാറ്റം നമ്മുടെ ഭക്ഷണക്രമത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മരുന്നുകളിൽ നിന്നും അകന്നു നിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ നമുക്കതോർത്ത് പേടിക്കേണ്ട കാര്യവും ഉണ്ടാകില്ല. Thank you.